എഴുന്നള്ളി വരുന്നു. ആചാര മര്യാദ കാട്ടി തലകുമ്പിട്.
ഭവാലി, അറിവാളൻ ആദരവ് ചോദിച്ചു വാങ്ങില്ല, അഹങ്കാരി അത് ചെയ്യും. ആ മുഷ്കിന് മുന്നിൽ മുട്ടുകുത്തരുത്, അച്ഛന്റെ വാക്ക്.
ചെങ്കായി,
ഇത് കോലോത്തേക്കുള്ള കാണിക്കയല്ല.
ഇത് പ്രശ്നമാണ്, പ്രശ്നമാണ്.
മുക്കാലി കെട്ടി ഭാനുവിക്രമന്റെ ചാട്ടവാറ കൊണ്ട് പൊളിക്കടാ ഇവന്റെ പുറന്തോല്.
എന്താ പൊന്നാരമുത്തേ, കിളിയെ നൊസ്സ കാറ്റില്ലേ?
വീരശൂരനായകൻ മന്നവ പുങ്കവൻ മഹീതലമഖിലവൻ മണ്ണും പൊന്നും കാത്തുരക്ഷിപ്പവൻ അധികാരപീഠത്തിങ്കലമരുന്നേ. അന്നും ഇന്നും എന്നെന്നും വാണിടട്ടെ.
മകനെയല്ല മകളെ വാഴിക്കണം രാജ്യത്ത്, അല്ലെങ്കിൽ ആപത്ത് എന്ന് കണിയാൻ പറഞ്ഞത് കേട്ട് ഭയന്ന തമ്പുരാന് ഒരേയൊരു ആത്മബന്ധു ചേണിച്ചേരി കുറുപ്പ്. പന്ത്രണ്ട് ഭാഷകളിൽ പണ്ഡിതൻ, പറങ്കികളുടെ ശക്തമായ പിന്തുണയുള്ളവൻ. വാസ്കോ തന്റെയൊപ്പം നാട്ടിലേക്ക് കൊണ്ടുപോയ മന്ത്രിമാരിൽ ജീവനോടെ തിരിച്ചുവിട്ടത് ഇയാളെ മാത്രം. അതിനും കാരണങ്ങളുണ്ട് കഥയിൽ.
തമ്പുരാനെ, ആ അറബിക്കും ചീനക്കാർക്കും മുന്നിൽ നമ്മുടെ തല കുനിയുന്ന ഒരു കാലം ചിന്തിക്കാൻ പറ്റുന്നില്ല. അവർക്ക് നമ്മളില്ലാതെ പറ്റില്ല. നൂറ് പണം മുളകിന് മിശ്രയിൽ ഇന്നത്തെ നടപ്പുവില പന്ത്രണ്ടായിരമാ. ഇനി അതല്ല, അറബി പോകുന്ന ഈ പോട്ടെ, ദേ പോകുന്നു. ബാക്കി എത്ര കിടക്കുന്നു? ഇറ്റല്യ, സ്പാനിയ, ജർമ്മനിയ, ഫ്രാൻഷ്യ, ഇവിടൊക്കെ നാം പടകുകൾ അയക്കും, കച്ചവടം ചെയ്യും.
എന്ത് സ്പാനിയ, എന്ത് ഇറ്റല്യ?
കച്ചവടത്തിന് നമ്മുടെ കപ്പലുകൾക്ക് ഛേദം വരാതിരിക്കാനുള്ള തിരിച്ചറിയൽ കടലാസ് കർദാസ് തരാമെന്ന് പറങ്കി.
കർദാസൊക്കെ അറക്കൽക്കാർ നേടി. അതാ മമ്മാലിയുടെ മിടുക്ക്.
പറങ്കി വിരോധം വെച്ചിട്ട് എന്ത് കാര്യം? മാലിദ്വീപിൽ നിന്ന് പണിയിറക്കിയില്ലേ മമ്മാലിയെ? പറങ്കി തരാമെന്ന് പറഞ്ഞ ഒന്നും തരാതിരുന്നിട്ടില്ല.
തരും തരും, തന്നതൊക്കെ കണ്ടു. കോലത്ത് നാട്ടിലെ മന്ത്രിയുടെ പിടിപ്പുകേട് കൊണ്ട് കോലത്തെരിക്ക് കുപ്പ. എന്ത് വേണമെന്ന് എനിക്കറിയാം.
എനിക്കും.
ഏ?
താമ്പൂലം.
അല്ല, നടക്കടാ. ഉം.
മുത്തശ്ശിമരം തൊഴാൻ പോയ ചിറക്കലെ കൂട്ടത്തെ കൊല്ലാൻ വന്ന് പിഴച്ചു പോയവർ പുത്തൂരക്കടവിൽ കുന്തക്കാരെ വച്ച് ഞാൻ കുടുക്കി. കൊന്നിട്ടവരെ പച്ചോല പൊതിഞ്ഞെത്തിച്ചിട്ടുണ്ട്. ഇത് കണ്ടോ തമ്പുരാനെ?
വളർന്നു പൊങ്ങും തോറും നിനക്കൊരു നീല നിറം കൂടുന്നുണ്ടല്ലോ ഭാനു. കടലിൽ അങ്ങോട്ട് പാലം കെട്ടി ഗാമയെ എഴുന്നള്ളിച്ച് മുൻഗാമിയെ നമിക്കണം. എന്റെ മകളെ ചുട്ടുകൊല്ലാൻ പറങ്കി ഇന്ന് ആയുധം വയ്ക്കുന്നു.
ആറു മുതൽ ആറു വരെ പടമുട്ടുന്ന നാട്ടുപഴക്കം മറന്നത് തെറ്റ് തന്നെ. പെണ്ണിനെ കൊല്ലാൻ ആളയച്ചത് പറങ്കിയാവാൻ തരമില്ല തമ്പുരാൻ. ഈ ഒരു ബലിഹസന്റെ തന്നെ അറക്കല ബലിഹസൻ.
കോലോത്തെ പെണ്ണിന്റെ നേരെയോ അറക്കലെ അഹമ്മദി? അത്രയ്ക്കായോ കുടുംബം മുടിച്ചോനെ? ചിന്തിച്ചു നിൽക്കാതെ
ഇറവെള്ളത്തിൽ മുക്കിലികളെ, അല്ലെങ്കിൽ വേണ്ട തിളച്ചെണ്ണയിലേറി വേണ്ട കൊട്ടിൽ ഇടഞ്ഞ ആനയെ കൊണ്ട് ചവിട്ടിച്ചു കൊല്ലേ. കൊണ്ടുവാ കൊമ്പനെ.
കൊണ്ടുപോ കൊമ്പനെ.
എന്തോരു ഒച്ച ചങ്ങായി. ആ ഉരുള് കട്ടതിന്റെ ശിക്ഷയാ. ആനക്കുള്ളത് ആനത് കൊടുത്തിട്ട് എനിക്ക് ഗതി വന്നല്ലോ.
ഒറ്റ ചവിട്ടിന് തീരണം ചിറക്കലെ പെണ്ണിന് നേരെ വിരൽ പൊക്കിയവൻ.
നിന്റെ അച്ഛൻ പറഞ്ഞതൊന്നും പറയാനില്ലേ? ഇല്ലേ?
കോലോത്ത് പെണ്ണുങ്ങൾ സഭയിൽ എഴുന്നള്ളി പഴക്കമില്ല.
രക്ഷിച്ചവരെ ശിക്ഷിച്ചാണോ പഴക്കം?
അഹമ്മദ് കാണിച്ചവനെ തിരുമുമ്പിൽ എത്തിച്ചത് ഭാനുവിന്റെ മിടുക്ക്.
വിഡ്ഢിത്തം. ഇവരില്ലെങ്കിൽ ഈ തീ തുപ്പുന്ന തുപ്പാക്കിക്ക് പൊട്ടിയേനെ എന്റെ നെഞ്ച്.
തുപ്പാക്കി അയ്യോ,
കൊല്ലാനുള്ള കൽപ്പന തിരുത്തി തമ്പുരാൻ ഈ വീരരെ മാനിക്കണം.
മന്നിച്ചവനെ ഭാനു, പിറപ്പുകേടും കൊണ്ട് കൊടികെട്ടി നടാ. എവിടെ മൂപ്പിൽ നായർ?
തമ്പുരാൻ അയ്യോ
അഴിച്ചുവിട, കെട്ടഴിച്ചുവിട.
ഈ ഉപകാരം ഞാൻ ഒരിക്കലും മറക്കില്ല. ചോര നാറുണ്ട് ചോര.
എയ്ത്തും പൊയ്ത്തും എവിടെയായത്?
ചുവടുറപ്പിച്ച ആയുധം തന്നത് അച്ഛൻ തന്നെ. മെയ്യറിയാത്ത വേഗം തന്നത് കരിക്കത്തിയമ്മ. എഴുത്താണിപ്പിടി ഉറച്ചത് കരുമലയിൽ. അടവും അഭ്യാസവും ഒരിടത്തു നിന്ന് മാത്രമാക്കിയില്ല.
ആഹാരം തരാൻ ഇവനും ഇവന്റെ ഉമ്മയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മങ്ങാട്ടും വന്നലച്ചേരിയും വേപ്പൂരും ധർമ്മപട്ടണത്തും ഗുരുക്കൾ. പുറം നാട്ടുകാരെ തമ്പുരാന്റെ കീഴിൽ പടയ്ക്കു രീതി പഠിച്ചു. പിന്നീട് തെക്ക് ചോളത്ത് ഭീമയിൽ പേരറിയാത്തൊരു ഫക്കീർ അരിയും മീനും തന്ന ഉസ്താദായി. അദ്ദേഹമാണ് വാളൂർ പെരുംകളരിയിൽ പഠിപ്പ് തീർക്കാൻ വിട്ടത്.
നിന്റെ ശത്രുവാര്?
കണ്ണിലൊന്നും കയ്യിൽ കള്ളവുമുള്ളവൻ ശത്രു. ഇനി പേരറിയണമെന്നാണെങ്കിൽ പഠിപ്പ് തുടങ്ങുമ്പോൾ അതൊരാളായിരുന്നു, കുലം മുടിച്ച ശത്രു. വളരും തോറും അവൻ പെരുകുന്നു, നാട് നിറയുന്നു.
പേഷ്. പട്ടിണി മരണവും പഞ്ഞവും പിടിച്ച ഒരു കൂട്ടം പറങ്കികള് തുന്നൽ പറഞ്ഞ ഉടുപ്പുമിട്ട് മുളകും ചോദിച്ചു വന്നു. ഇന്നവന്റെ അടിയുടുപ്പ് ഉണങ്ങാനിട്ടിരിക്കുന്നത് എൻ്റെ പടവാളിൻ്റെ തുമ്പത്ത്. എൻ്റെ സിംഹാസനം ഓൻ്റെ പറങ്കിയുടെ ചവിട്ടുപടി, അവൻ്റെ തുപ്പ് എനിക്കുള്ള ആജ്ഞ.
കേളു, ഇവിടെ ഒരു കാവടി കെട്ടാൻ നിൽക്കില്ലേ? സ്ഥലം ശരിയില്ല.
നാളെ ബലിയ ഹസനെ തൂക്കിലേറ്റാൻ പുണ്യവതി കഥരീനയുടെ നാമത്തിലുള്ള പറങ്കി കപ്പലിൽ പിസ്രായി വരുന്നു. വാസ്കോഡ ഗാമ, ഗാമ പിസ്രായി, ഇരുപത്തിരണ്ട് വർഷത്തിന് ശേഷം.
അറക്കിലാ തൂക്കിലേറ്റ് നടക്കരുത്. എൻ്റെ മകളെ ചുട്ടുകൊല്ലാമെന്ന് പറങ്കി അറിയണം കോലത്ത് നാട്ടിലും ആണെന്ന് പറയുന്നവനുണ്ടെന്ന്. എനിക്ക് ഗാമയെ വേണം ഈ കാൽക്കൽ. നിനക്കത് ചെയ്യാൻ പാകമുണ്ട്, നീ അത് ചെയ്യുവോ?
ഇല്ല.
ഇവിടെയാണോ ചേണിച്ചേരി വക ഈ നായ്ക്കൾക്ക് സദ്യ? നന്നായി തമ്പുരാനെ.
ആ, ഞാൻ പകുതിക്ക് വെച്ച് മറന്നുപോയൊരു പുലയാട്ട് വാക്കാണിവൻ. ഇവനെ കാര്യമാക്കണ്ട. പറയേ, എനിക്ക് കൊണ്ടു തരാവോ അറക്കൽ കോട്ടയിൽ എഴുന്നള്ളുന്ന ഗാമയെ?
ദക്ഷിണ വെച്ച് പോരിന് ക്ഷണിച്ചാൽ നീതിക്ക് വേണ്ടി നിൽക്കുന്നത് തലകുനിക്കാത്തവന്റെ ധർമ്മം. അച്ഛന്റെ വാക്ക്.
അറക്കൽ ബീവിക്ക് കേലു ബിരിയാണിയും ആലി ബിരിയാണിയും.
പണം കൊണ്ട് വിലക്ക് കിട്ടില്ല എന്നെ. എനിക്കത് തോന്നണം തമ്പുരാൻ. ഞാനത് ചെയ്യും. ആ വിരൽമുറിയൻ ചെമ്പൻ പറങ്കിയെ അറക്കലിൽ നിന്നും ഇവിടെ എത്തിക്കും.
പറങ്കികളുടെ പിസറോയ്, ഹിന്ദു സമുദ്രത്തിന്റെ അധിപതി, കേമരിൽ കേമൻ ഗാമയുടെ മുന്നിലെത്താൻ പോലും നീ ആളല്ല. പടുപാട്ട് നിർത്തടാ നായേ.
ചെറിയമ്പ്രാൻ, നാഴികവട്ട നാൽപ്പത് തികയും മുമ്പ് ഇപ്പറഞ്ഞ വാക്ക് കേളു പാലിക്കും. മച്ചിൽ ചലയ്ക്കുന്ന പല്ലിയുടെ വാലിന്റെ ബലമെങ്കിലും നിന്റെ ചേലക്കടിയിലെ ആണത്തത്തിനുണ്ടെങ്കിൽ ഈ തമ്പുരാന്റെ നാക്കടിയിൽ കിടന്ന് പൊളിക്കുന്ന പൊലയാട്ടിന്റെ കറ തീർക്ക്. ഇനി അതല്ല, കാമ്പിന് കനമുണ്ടെന്നാണെങ്കിൽ കൂടെ വാ. ആൺകൂർ എന്തെന്നും ഏതെന്നും കാട്ടിത്തരാം. പിന്നെ പട്ടിപ്പടയെന്ന് പറഞ്ഞാലും പട്ടരുപടയെന്ന് പറഞ്ഞാലും എനിക്കും ഇവനും ഒരു ജാതിയേ ഉള്ളൂ, പോരാട്ടത്തിന്റെ ജാതി. ഒരു ജാതകമേ ഉള്ളൂ, പോരാളിയുടെ ജാതകം.
ഉണ്ടു ഇവിടുത്തെ ചോറൊരു പിടി തരുന്നു കേളുവിന്റെ നെഞ്ചു തൊട്ടൊരു വാക്ക്.
വീര, നിനക്കു കൂട്ടുവരും മിടുക്കരായ അഞ്ചു പോരാളികൾ. പോ, തിരികെ എത്തും വരെ എന്റെ പ്രാർത്ഥന.
ആദ്യം ഭീമനോ? ഭീമൻ, യുധിഷ്ഠിരൻ, അർജുനൻ, നകുലൻ, സഹദേവൻ. മാറ്റാന്മാരുടെ പട പുറകെ ഉണ്ടാവും. അകത്ത് പിസുറായിക്ക് ഒരപായവും പറ്റാതെ ഇടവും വലവും നിന്നോണം. ഈ പോയ മുഹമ്മദിനും നായനാരും ഇനി ചിറക്കൽ മടങ്ങിയെത്തരുത്. മനസ്സിലായോ?
കേളു.
ഏയ്, എനിക്ക് വേണ്ടി പകരം ചോദിക്കാൻ അറയ്ക്കൽ പോവുകയാണല്ലേ?
അല്ല, അതെ.
ഇത് കണ്ടോ?
നാഗബലമുള്ള കണ്ണിക.
രാത്രി ഇതിന് ജീവൻ വെക്കും. അറയ്ക്കൽ പോയി തിരിച്ചു വരുമ്പോ കാട്ടിത്തരാം ഇതെവിടെയാ ഉറങ്ങുന്നതെന്ന്.
അമ്മേ.